ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദിനിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അശോകനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴാണ് നന്ദിനി അവിടേക്ക് വരുന്നത്. അപ്പോൾ അശോകൻ ചോദിക്കുകയാണ്, ഇവളാണോ നന്ദിനി? എങ്കിൽ ഇവളോട് ഞാനൊന്ന് ചോദ്യം ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ പത്മ പറയണേ, ഞങ്ങൾക്ക് പോലും അവളെ ഒന്ന് ചോദ്യം ചെയ്യാനോ എന്തെങ്കിലും പറയാനോ പോലും കഴിയില്ല. സൂര്യ അങ്ങനെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്, അവൾ സൂര്യയെ കൈക്കലാക്കി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അശോകന് ദേഷ്യം പിടിച്ചിട്ട് പറയണേ, എങ്കിൽ അവളെ എന്ന് ചോദ്യം ചെയ്തിട്ട് തന്നെയുള്ളൂ ബാക്കി കാര്യം. എൻ്റെ ദേഹത്ത് ഇപ്പോൾ യൂണിഫോം ഇല്ല എന്നുള്ളൂ, പക്ഷേ ഞാനൊരു പോലീസുകാരനാണ് എന്ന് പറയുമ്പോൾ അശോകന്റെ ഭാര്യ മല്ലിക പറയണ, അത് വേണോ എന്ന് ചോദിക്കുമ്പോൾ നീ ഇതിൽ ഇടപെടേണ്ട, നന്ദിനിയോട് ഞാൻ ചോദ്യം ചെയ്തിട്ടേ നിൽക്കൂ. കാരണം എൻ്റെ പത്മയോടും കുടുംബത്തിനോടും അവൾ അങ്ങനെ അധികാരം സ്ഥാപിച്ച് ഇവിടെ അങ്ങനെ വാഴണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. നീ അവളെ ഏതെങ്കിലും ഒരു റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവാ. അപ്പോൾ പത്മ പറയണ, അശോക, ഞങ്ങൾക്ക് അവൾ ഇവിടെ നിന്ന് പോവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ന് കരുതിയിട്ട് ഉപദ്രവമൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ അശോകൻ പറയണ, അവൾ ഇവിടെ നിന്നും പോയിരിക്കും പത്മേ. അത് ഈ അശോകനാണ് പറയുന്നത് എന്നും പറഞ്ഞ് അശോകൻ ഒരു റൂമിലേക്ക് പോവാട്ടോ. അപ്പോഴത്തേക്കും ഇന്ദ്രജ നന്ദിനിയുമായിട്ട് അശോകന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അശോകൻ സ്വയം പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, എന്നെ മനസ്സിലായോ? എൻ്റെ പേര് അശോകൻ, ഞാൻ DYSP ആണ്. എന്നിട്ട് ഇന്ദ്രജയോട് അശോകൻ പറയാണ്, നീ അങ്ങ് പുറത്ത് നിൽക്ക്, ഞാൻ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് നന്ദിനിയോട് തനിച്ച് അശോകൻ സംസാരിക്കാൻ തുടങ്ങുകയാണ്. നീ ആരാടി എന്നങ്ങ് ഒച്ചയെടുത്ത് ചോദിച്ചതോടുകൂടി നന്ദിനി അങ്ങ് പേടിച്ചു പോവാണ് കേട്ടോ. എന്നിട്ട് ഇയാളുടെ ഭാവവ്യത്യാസം കാണുമ്പോൾ നന്ദിനിക്ക് പേടിയാവാണ്. അശോകൻ പറയണേ, നീ എൻ്റെ പത്മയ്ക്കും കുടുംബത്തിനും നല്ല സ്വൈര്യക്കേടാണ് ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ അറിഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ നന്ദിനി പറയണേ, അതൊക്കെ അവർ വെറുതെ പറയുന്നതാണ് എന്ന് പറയട്ടോ. അവർ വെറുതെ പറയുന്നതോ? എനിക്കറിയാം, ഞാൻ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ യൂണിഫോമിൽ അങ്ങ് കയറി കഴിഞ്ഞാലേ പിന്നെ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല. പെണ്ണുങ്ങളെ അടിക്കരുത് എന്നൊക്കെയാണ് നിയമം, പക്ഷേ എന്നെ അതൊന്നും ബാധിക്കില്ല. ഞാൻ എല്ലാ സത്യവും ഞാൻ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ അങ്ങ് അടിനാവ് ഇളക്കിയിട്ട് ഞാൻ അങ്ങ് ചോദിച്ചാൽ ഉത്തരം അങ്ങ് തത്ത പറയുന്നത് പോലെ അങ്ങ് പറയും എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണി സ്വരത്തിലാണ് നന്ദിനിയോട് സംസാരിക്കുന്നത് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ നന്ദിനിക്ക് പേടിയാവുന്നുണ്ട്. അങ്ങനെ ചോദിക്കുകയാണ്, ആരാടി ചെടിച്ചട്ടിയിൽ സ്വർണം കൊണ്ടുപോയി ഒളിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല സാർ എന്ന് പറയുമ്പോൾ, നിനക്കറിയില്ലേ? നീ മര്യാദക്ക് സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ ചവിട്ടി നിന്റെ എല്ലൊടിക്കാനും എനിക്ക് ഒരു മടിയുമില്ല എന്ന് പറയുമ്പോഴൊക്കെ നന്ദിനി പേടിച്ച് നിൽക്കുകയാണ്. കാര്യം ഞാൻ പത്മയെ ഒരുപാട് കാലങ്ങൾ കൂടിയാണ് കാണാറൊക്കെ ഉള്ളത്, പക്ഷെ ഞാൻ ബഹുമാനിക്കുന്ന ഒരു സ്ത്രീ കൂടിയാണ് പത്മ. നീ എത്ര കാലം സൂര്യയുടെ ഭാര്യയായിട്ട് ഇവിടെ ജീവിക്കാമെന്നാടി നീ കരുതുന്നത്? ഈ കുടുംബത്തിന്റെ ആസ്തിയും നിലയും വിലയും എന്താണെന്ന് നിനക്ക് അറിയാമോടി? കല്യാണ മണ്ഡപത്തിൽ വെച്ച് സൂര്യൻ നിന്റെ കഴുത്തിൽ താലി കെട്ടി എന്ന് കരുതിയിട്ട് ഈ വീട് കൊള്ളയടിക്കാന്നാണോ നീ കരുതിയത്? അപ്പോ നന്ദിനി പറയണേ, ഇല്ല സർ, ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല, നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി അശോകൻ നന്ദിനിയുടെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. എന്നിട്ട് പറയണേ, കഴുത്ത് പിടിച്ച് അമർത്തിയിട്ട് പറയണേ, നിന്നെ കൊണ്ട് എല്ലാ സത്യവും പറയിപ്പിക്കാനൊക്കെ എനിക്കറിയാം. നീ എന്ത് കരുതിയടി ഇവരെ അങ്ങ് നിന്നെ സംരക്ഷിക്കാൻ ആളുണ്ട് എന്ന് കരുതിയിട്ട് ഇവിടെ അങ്ങ് പത്മയുടെ വീട്ടിലങ്ങ് കഴിയാമെന്ന് നീ കരുതിയോ? എങ്കിൽ നിനക്ക് തെറ്റി. നീ മര്യാദയ്ക്ക് 24 മണിക്കൂറിനുള്ളിൽ നിന്റെ എന്ത് സാധനമാണെങ്കിലും അതെടുത്തോണ്ട് ഈ വീട് വിട്ട് ഇറങ്ങിയിരിക്കണം.
അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ലോങ് ലീവ് അങ്ങ് അവസാനിപ്പിച്ച് നിന്നെ ഞാൻ കസ്റ്റഡിയിലെടുക്കും. എന്നിട്ട് നിന്നെ അവിടെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യിപ്പിക്കാനും എനിക്കറിയാം. അതിൻ്റെ പേരിൽ നിന്റെ അച്ഛനെയും നിന്റെ അനിയത്തിമാരെയും എല്ലാം ഞാൻ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. അതിനും ഈ അശോകന് ഒരു മടിയുമില്ല. അത് നീ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ പത്മയുടെ വീട്ടിൽ നിന്നും നീ ഇറങ്ങിപ്പോയിക്കൊള്ളണം എന്നും പറഞ്ഞുകൊണ്ടാണ് അശോകൻ നന്ദിനിയുടെ കഴുത്ത് പിടിച്ച് അമർത്തിക്കൊണ്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഈ അശോകന്റെ സംസാരമെല്ലാം ഇന്ദ്രജ പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ അശോകൻ സംസാരിക്കുന്ന ആ രീതിയൊക്കെ കേട്ടിട്ട് ഇന്ദ്രജയ്ക്കൊക്കെ നല്ല സന്തോഷമാവാണ്. അപ്പോൾ പത്മയാണെങ്കിലോ താഴെ നിന്ന് വെപ്രാളം പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ അശോകൻ എന്തെങ്കിലും ചെയ്യുമോ നന്ദിനിയെ എന്നുള്ള ഒരു വെപ്രാളവും പേടിയൊക്കെ പത്മയുടെ മനസ്സിലുണ്ട്. അങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ട് അശോകൻ നന്ദിനിയോട് ഓരോ ചോദ്യവും ചോദിക്കുമ്പോൾ ശ്വാസം കിട്ടാതെ നന്ദിനി പെട്ടെന്ന് അങ്ങ് ബോധം കെട്ട് വീഴുകയാണ് കേട്ടോ. നിലത്ത് കിടക്കുന്ന നന്ദിനിയെ അശോകൻ കാലുകൊണ്ട് തട്ടിയിട്ട് പറയണേ, നിന്റെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് ചെലവാകില്ല, മര്യാദക്ക് എണീക്കടി എന്ന് പറയണേ. അങ്ങനെ അശോകന്റെ ആ ഒരു സൗണ്ട് കേട്ട് ഇന്ദ്രജ പെട്ടെന്ന് റൂമിലേക്ക് ചെല്ലുകയാണ്. എന്താ അങ്കിൾ എന്ന് ചോദിക്കുകയാണ്. അവൾ അഭിനയിച്ച് കിടക്കുന്നത് കണ്ടില്ലേ എന്ന് പറയട്ടോ. അങ്ങനെ ഇന്ദ്രജ നന്ദിനി ഒരുപാട് തട്ടി വിളിക്കുകയാണ്. നന്ദിനി കണ്ണു തുറക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുമ്പോഴൊന്നും നന്ദിനി കണ്ണു തുറക്കുന്നില്ല. ആ സമയത്താണ് അവിടേക്ക് സൂര്യ വരുന്നത്. അങ്ങനെ കാറിന്റെ സൗണ്ട് കേട്ടപ്പോൾ പത്മ വേദയോട് പറയണ, ആരാണ് വന്നത് എന്ന് നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ വേദ പുറത്ത് നോക്കുന്ന സമയത്ത് സൂര്യയെ കാണുമ്പോൾ സൂര്യ കാറിൽ നിന്നും ഇറങ്ങുന്ന ആ സമയത്ത് തന്നെ സൂര്യയ്ക്ക് ഒരു കോള് വരികയാണ്. വിവേക് വിളിക്കുകയാണ്. അങ്ങനെ വിവേകിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ആ ഗ്യാപ്പിൽ വേദ പോയിട്ട് പത്മയോട് പറയണ, ഏട്ടനാണ് അമ്മേ എന്ന് പറയട്ടോ. അങ്ങനെ വേദ പെട്ടെന്ന് നന്ദിനിയെ ചോദ്യം ചെയ്യുന്ന ആ റൂമിലേക്ക്, അശോകനും ഇന്ദ്രജയുമുള്ള റൂമിലേക്ക് ചെല്ലാണ്. ചേച്ചി ഏട്ടൻ വന്നിട്ടുണ്ട്, ഇവളെ ഈ അവസ്ഥയിൽ കണ്ടാലേ ഇവിടെ എല്ലാവർക്കും പ്രശ്നമാവും, എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ അശോകനോട് വേദയും ഇന്ദ്രജയും പറയണേ, അങ്കിൾ താഴേക്ക് പോയിക്കോ, ഇനിയിപ്പോൾ സൂര്യ എങ്ങാനും കണ്ടാൽ അത് പ്രശ്നമാവും എന്ന് പറയട്ടോ. അങ്ങനെ വേദയും ഇന്ദ്രജയും കൂടിയിട്ട് നന്ദിനിയെ ബാത്റൂമിനകത്തേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് ബാത്റൂമിൻ്റെ ഒരു സൈഡിൽ അങ്ങ് ചാരി കിടത്താണ് കേട്ടോ. അപ്പോഴൊക്കെ നന്ദിനിക്ക് ബോധമില്ലാതെയാണ് കിടക്കുന്നത്. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ വേദയും ഇന്ദ്രജയും താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും അശോകനോട് ചോദിക്കുകയാണ്, അല്ല എന്തായി എന്ന് പത്മ ചോദിക്കുമ്പോൾ അത് പിന്നെ പത്മേ എന്നങ്ങ് പറയുമ്പോഴത്തേക്കും സൂര്യ അവിടേക്ക് എത്താണ്. എന്നിട്ട് സൂര്യയെ കണ്ടപ്പോൾ പത്മ പറയാണ്, ഇത് അശോകൻ എൻ്റെ ഒരു ബന്ധുവാണ് എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും വേദയും ഇന്ദ്രജയും കണ്ടപ്പോൾ എവിടെ നന്ദിനി എവിടെ എന്ന് സൂര്യ ചോദിക്കുമ്പോൾ അവരൊരു പതർച്ചയോട് കൂടി നിൽക്കുകയാണ്. എന്താ നിങ്ങളോട് ചോദിച്ചില്ലേ എവിടെ നന്ദിനി എവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഏട്ടാ നന്ദിനി മുകളിലെ റൂം ക്ലീൻ ചെയ്യാൻ പോയിട്ടുണ്ട് എന്നങ്ങ് വേദ കള്ളം പറയാണ്. അങ്ങനെ നന്ദിനിയുടെ അടുത്തേക്ക് സൂര്യ അങ്ങ് ചെല്ലണം. നന്ദിനി എന്ന് വിളിച്ചുകൊണ്ട് സൂര്യ റൂമിലേക്ക് ചെന്ന് അവിടെയൊക്കെ തെരഞ്ഞു നോക്കാൻ കേട്ടോ. അപ്പോൾ വേദ പത്മയോട് പറയണം, അല്ലമ്മേ നന്ദിനി ബോധമില്ലാതെ ഞാനും ചേച്ചിയും കൂടി ഒരു ബാത്റൂമിൽ കിടത്തിയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ പത്മ അശോകനോട് പറയാണ്, എന്താ അശോകൻ ഈ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ പത്മ എന്ന് പറയുമ്പോൾ അല്ല അവൻ ഇനി ഈ വീടിന് തീ വെക്കും എന്ന് പത്മ പറയട്ടോ. അങ്ങനെ അവരെല്ലാവരും പേടിയോട് കൂടിയിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഈ സമയം സൂര്യയാണെങ്കിലോ നന്ദിനി എന്ന് വിളിച്ചുകൊണ്ട് റൂമിൽ മൊത്തം തെരഞ്ഞു നോക്കണം. സൂര്യ എന്നിട്ട് എല്ലാ റൂമിലും ബാത്റൂമിലും ഒക്കെ നോക്കാനുണ്ട്. അവസാനം ഒരു ബാത്റൂമിൽ കയറി നോക്കുന്ന സമയത്ത് പെട്ടെന്ന് നന്ദിനി അവിടെയും ഇല്ല എന്ന് കാണുമ്പോൾ അങ്ങ് പോവാൻ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് നന്ദിനിയുടെ കാല് കാണുന്നത്.
അതോടുകൂടി സൂര്യ അങ്ങ് ഓടി ചെന്നിട്ട് നന്ദിനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും നന്ദിനിക്ക് ബോധമില്ല. അങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ട് സൂര്യ നന്ദിനിയെയും കൂട്ടി താഴേക്ക് വരികയാണ്. അപ്പോൾ ഇവരെല്ലാവരും വെപ്രാളം പിടിച്ച് പേടിയോടുകൂടി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ സോഫയിൽ കൊണ്ടുപോയിട്ട് നന്ദിനിയെ ഇരുത്താണ്. അപ്പോൾ സൂര്യ പറയണേ, നന്ദിനി ബോധം കെട്ട് കിടക്കുന്നത് നിങ്ങളാരും ഇതുവരെയും അറിഞ്ഞില്ല അല്ലേ? അതോ ഇനി ബോധം കെടുത്തിയത് നിങ്ങൾ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോഴൊക്കെ അവരൊന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ സൂര്യ പറയണേ, ഇനി നന്ദിനിക്ക് ബോധം വന്ന് നിങ്ങൾ ആരെങ്കിലുമാണ് അവളോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത് എങ്കിൽ എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതുപോലെ അറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞ് ഒരു ഭീഷണി സ്വരം മുഴക്കിയതോടുകൂടി വേദയും ഇന്ദ്രജയും ഒക്കെ ഒന്ന് പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ സൂര്യ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് നന്ദിനിയുടെ മുഖത്ത് തെളിക്കുകയാണ്. അങ്ങനെ നന്ദിനിക്ക് ബോധം വരികയാണ്. അപ്പോൾ നന്ദിനി ഇങ്ങനെ ബോധം വന്നപ്പോൾ എല്ലാവരെയും നോക്കുകയാണ് കേട്ടോ, ഞാനിതിപ്പോൾ എന്താ, എനിക്കെന്താ സംഭവിച്ചത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, നന്ദിനി നീ എങ്ങനെയാണ് ബാത്റൂമിൽ എത്തിയത്? നിന്നെ ആരാണ് ഇവിടെ ഉപദ്രവിച്ചത്? ഈ നിൽക്കുന്നവരിൽ ആരാണ് ഉപദ്രവിച്ചത്? നീ എന്നോട് സത്യം പറ. ആരാണെങ്കിലും നീ ധൈര്യമായിട്ട് പറഞ്ഞു. ആരാണെങ്കിലും നിന്നെ ഉപദ്രവിച്ചവർ നിന്റെ മുന്നിൽ കിടന്ന് ഇവിടെ കിടന്ന് പെടയും എന്ന് പറയുമ്പോൾ നന്ദിനി ഒന്നും മിണ്ടാതെ എല്ലാവരെയും മാറി മാറി നോക്കണം. അപ്പോൾ സൂര്യ ഒച്ചെടുത്തോണ്ട് ചോദിക്കുകയാണ്, ആരാണെങ്കിലും നീ പറ എന്ന് പറയുമ്പോൾ നന്ദിനി പറയണ, അത് പിന്നെ സാർ എന്നങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ വേദയും ഇന്ദ്രജയും അശോകനൊക്കെ പരിഭ്രമത്തോട് കൂടിയിട്ട് നിൽക്കുകയാണ്. അവരുടെ പേരെങ്ങാനും പറയുമോ എന്നുള്ള ആ ഒരു ടെൻഷനിൽ നിൽക്കുമ്പോൾ നന്ദിനി പറയാം, ഞാൻ ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് പെട്ടെന്ന് തല കറങ്ങി അതാണ് എന്ന് പറയുമ്പോൾ സൂര്യ പറയും, ഇത്രയും പേരിവിടെ ഉണ്ടായിട്ടും ഒരാൾ ഈ വീട്ടിൽ തല കറങ്ങി വീണിട്ട് പോലും ആരും അറിഞ്ഞില്ല. അന്തസ്സും അഭിമാനവുമുള്ള വീട്ടിൽ അങ്ങനെയാണല്ലോ എന്ന് പരിഹാസത്തോടു കൂടി സൂര്യ പറയുമ്പോൾ നന്ദിനി പറയണ, സാർ അവരെ ഒന്നും പറയണ്ട, എനിക്ക് ബോധം കെട്ട് വീണതിൽ എനിക്കല്ലേ സുഖമില്ലാതായത്, അതുകൊണ്ടല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ വേദയും ഇന്ദ്രജയും പത്മയും അശോകനും ഒക്കെ ഒരു എന്ത് പറയണമെന്നറിയാതെ നന്ദിനിയുടെ ഔദാര്യം കൊണ്ട് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ അവരവിടെ നിൽക്കുന്നത്. അങ്ങനെ അശോകൻ പെട്ടെന്ന് പറയണേ, പത്മേ എന്ന് ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അശോകനും മല്ലികയും പെട്ടെന്ന് അവിടെ നിന്നും ഇറങ്ങി പോവാണ്. അപ്പോൾ സൂര്യ നന്ദിനിയോട് ചോദിക്കുകയാണ്, നന്ദിനി നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാറ് റൂമിലേക്ക് പോയിക്കോ, ഞാൻ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് വരാം എന്ന് പറയണം. അപ്പോൾ അവരുടെ ആ ഒരു സ്നേഹത്തിലുള്ള പെരുമാറ്റവും സംസാരമൊക്കെ കാണുമ്പോൾ പത്മയ്ക്ക് ഒരു പുച്ഛഭാവത്തോട് കൂടിയിട്ടാണ് അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ സൂര്യ പോയി കഴിഞ്ഞ ശേഷം നന്ദിനി അവരോട് പറയണം, ഞാൻ കാരണം ഈ വീട്ടിൽ ഒരു പ്രശ്നമുണ്ടാവരുത് എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അവരൊക്കെ തലയും താഴ്ത്തി നിൽക്കുകയാണ്. അല്ല ഇനിയും വരുമോ ചോദ്യം ചെയ്യാനും കൊല്ലാനൊക്കെയുള്ള ആളുകൾ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ പത്മയും വേദയും ഇന്ദ്രജയും ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി നിൽക്കണം.